ക്യാൻസർ എന്ന മഹാരോഗത്തെ പുഞ്ചിരിയോടെ സധൈര്യം നേരിട്ട് ഒടുവിൽ അകാലത്തിൽ പൊലിഞ്ഞുപോയ ഒരു 26-കാരിയെക്കുറിച്ചുള്ള കരളലിയിപ്പിക്കുന്ന ഒരു കുറിപ്പാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിലെ ചർച്ചാ വിഷയം. 2 തവണ മജ്ജ മാറ്റിവെക്കൽ ശസ്ത്രക്രിയ നടത്തിയിട്ടും snehaannajose എന്ന 26-കാരിയെ ജീവിതത്തിലേക്ക് തിരികെ കൊണ്ടുവരാൻ കഴിഞ്ഞില്ല. ഇനി തിരിച്ചു വരില്ലെന്ന് ഉറപ്പായതോടെ സ്നേഹ അറിയിച്ച അവളുടെ അവസാനത്തെ ആഗ്രഹങ്ങളെക്കുറിച്ച് ബന്ധുവായ ഷാജി കെ മാത്തൻ എഴുതിയ കുറിപ്പ് ആരുടെയും കണ്ണുകൾ നനയിക്കുന്നതാണ്. മരിച്ചാൽ പത്രത്തിൽ കൊടുക്കേണ്ട ഫോട്ടോയും ഫ്ലെക്സിൽ വെക്കേണ്ട ഫോട്ടോയും ഒക്കെ മുൻകൂട്ടി പറഞ്ഞിട്ടാണ് സ്നേഹ യാത്ര പറഞ്ഞു പോയത്. പുതിയ സെറ്റ് ഉടുപ്പിക്കണമെന്നും തനിക്ക് ചുറ്റും റോസാപ്പൂക്കൾ വേണമെന്നും സ്നേഹ പറഞ്ഞതായി ആ കുറിപ്പിൽ പറയുന്നുണ്ട്. പല മനുഷ്യരും വിധിയിൽ വിശ്വസിക്കുന്നവരാണ്. എല്ലാവരുടെയും ജീവിതം കടന്നു പോകുന്നത് ഒരിക്കലും പ്രവചിക്കാൻ ആകാത്ത പലവിധ സംഭവങ്ങളിലും കൂടിയാണ്. പലപ്പോഴും നമ്മളെ കാത്തിരിക്കുന്ന ആ വിധിയിൽ നിന്നും ഓടി ഒളിക്കാൻ നമുക്ക് ആവുകയുമില്ല. ഷാജിയുടെ Facebook പോസ്റ്റിൻ്റെ പൂർണ്ണരൂപം ഇങ്ങനെയാണ്. ഇത് എൻ്റെ സ്നേഹമോൾ, എൻ്റെ സഹോദരി ഷീജയുടെ ഒരേയൊരു മകൾ. സ്നേഹ എന്ന പേര് തിരഞ്ഞെടുത്തത് ഞാനായിരുന്നു. പേര് പോലെ തന്നെ സ്നേഹവും അച്ചടക്കവും വിനയവും ഉള്ളവൾ. 10ാം തരം വരെ പഠനത്തിൽ മെല്ലെ പോക്കായിരുന്നു. പിന്നീട് അവൾ സ്വപ്നം കാണുവാൻ തുടങ്ങി. +1-ലും +2-ലും മികച്ച മാർക്കുകൾ നേടി. എഞ്ചിനീയറിംഗ് അവസാന വർഷം എത്തുമ്പോൾ അസുഖബാധിതയായിട്ടും 90%-ലധികം മാർക്കുണ്ടായിരുന്നു. അവളെ പിടികൂടിയ അസുഖം ചെറുതല്ലെന്നറിഞ്ഞിട്ടും അവൾ പുഞ്ചിരിച്ചു. ഗൂഗിളിൽ കയറി മരുന്നുകളും ചികിത്സകളും സ്വയം മനസ്സിലാക്കി അപ്പനോട് പറഞ്ഞു, നമ്മുടെ വസ്തു വിറ്റോ കടം വാങ്ങിയോ എന്നെ ചികിത്സിക്കാമോ, ജോലി കിട്ടുമ്പോൾ ഞാൻ വീട്ടാം. അങ്ങനെ മജ്ജ മാറ്റിവെച്ചു. അതിനുശേഷം അവൾ സ്വപ്നം കണ്ട ചെറിയ ജോലിയിൽ കയറി. ചെറു ചിരികളുമായി സന്തോഷം പങ്കിട്ട് പോന്നപ്പോൾ 2.5 വർഷത്തിന് ശേഷം അവളെ തേടി വീണ്ടും അതേ അസുഖമെത്തി. ചില ക്യാൻസർ അങ്ങനെയാണ്. രണ്ടാമതും മജ്ജ മാറ്റിവെച്ചു. അവൾക്കായി എല്ലാ ചികിത്സകളും ചെയ്തു. ഇന്നിപ്പോൾ എല്ലാം വിഫലം. ഇനിയും കുറച്ച് ആഗ്രഹങ്ങൾ ബാക്കിയുണ്ട്. പത്രത്തിൽ കൊടുക്കേണ്ടതായ ഫോട്ടോ ഇതായിരിക്കണം. ഫ്ലെക്സ് വെക്കുകയാണെങ്കിൽ ഈ ഫോട്ടോ തന്നെ വേണം. പുതിയ സെറ്റ് ഉടുപ്പിക്കണം. ചുറ്റും റോസാപ്പൂക്കൾ വേണം. ഇനി ഞങ്ങൾക്ക് ചെയ്തു തീർക്കുവാൻ നിൻ്റെ കൊച്ചു കൊച്ചു സ്വപ്നങ്ങൾ മാത്രം. ധാരാളം മെസ്സേജുകളും വിളികളും വരുന്നതിനാൽ വ്യക്തമായ ഒരു പോസ്റ്റ് ഇടുകയാണ്. ഫോൺ എടുക്കുവാൻ പലപ്പോഴും കഴിയാറില്ല, ക്ഷമിക്കുക എന്ന് പറഞ്ഞുകൊണ്ടാണ് ഷാജി ആ പോസ്റ്റ് അവസാനിപ്പിക്കുന്നത്. ക്യാൻസർ എന്ന മഹാവ്യാധിക്കെതിരെ സധൈര്യം പോരാടിയ snehaanna ജോസിന് ആദരാഞ്ജലികൾ.